അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഇരുപത്തി ഒമ്പത് മുപ്പത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ കുല്ല ഷൈഇൻ അഹ്സൈനാഹു കിതാബ. എല്ലാ സംഗതികളും നാം കൃത്യമായി എഴുതി കണക്കാക്കി വെച്ചിരുന്നു. ഫദൂഖു ഫലൻ നസീദകും ഇല്ലാ അദാബ. അതിനാൽ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ശിക്ഷയല്ലാതെ മറ്റൊന്നും നാം വർദ്ധിപ്പിക്കുകയില്ല. വ കുല്ല എല്ലാ ഷൈഇൻ സംഗതികളും, അഹ്സൈനാഹു നാം അതിനെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു, കിതാബ ഒരു ഗ്രന്ഥത്തിൽ, രേഖയിൽ. ഫദൂഖു അതിനാൽ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, ഫലൻ നസീദ നാം വർദ്ധിപ്പിക്കുകയില്ലാക്കും നിങ്ങൾക്ക്, ഇല്ലാ അദാബ ശിക്ഷയല്ലാതെ. നരകത്തിൽ സത്യനിഷേധികൾ അനുഭവിക്കുന്ന കൊടിയ ദുരിതങ്ങളെക്കുറിച്ചും അതനുഭവിക്കാൻ ഇടയാക്കിയ രണ്ട് കാരണങ്ങളെക്കുറിച്ചുമാണ് മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചതെങ്കിൽ, സത്യനിഷേധികൾക്ക് ശിക്ഷ നൽകുന്നത് അവരുടെ കർമ്മങ്ങളെയും ചെയ്തികളെയും അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടായിരിക്കും. അതിനെ അള്ളാഹു അവരുടെ മുന്നിൽ കൃത്യമായി രേഖ സമർപ്പിക്കും. എഴുതി വെച്ച രേഖ തന്നെ അവർക്ക് നൽകും. ആ രേഖ കയ്യിൽ കിട്ടുമ്പോൾ അവർ പറയും, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. എന്തൊരു ഗ്രന്ഥമാണിത്, എല്ലാ ചെറുതും വലുതും ഇതിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ എന്ന്. ഈ സൂക്തം ശ്രദ്ധിക്കൂ. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. അഹ്സ എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ച വകുല്ല ശൈഇൻ അഹ്സൈനാഹു, അതിലെ അതേ വാക്കാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അഥവാ സത്യനിഷേധികളുടെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി രേഖയായി എഴുതി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് അവരുടെ മുന്നിൽ സമർപ്പിക്കും. എന്നിട്ട് അവരോട് പറയും, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നിന്റെ ഗ്രന്ഥം നീ തന്നെ വായിക്കുക, നിന്നെ വിചാരണ നടത്താൻ ഇന്ന് നീ തന്നെ മതി എന്ന്. ആ രേഖ അവരുടെ എല്ലാ അബദ്ധധാരണകളെയും മൂഢവിശ്വാസങ്ങളെയും തകർത്ത് കളയുന്ന രേഖയായിരിക്കും. നിങ്ങൾ എന്താണ് കരുതിയിരുന്നത്, നിങ്ങൾ എന്താണ് വിശ്വസിച്ചിരുന്നത്? ഞങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും എന്ത് പറഞ്ഞാലും എന്ത് ചിന്തിച്ചാലും എന്ത് വിശ്വസിച്ചാലും എന്ത് ചെയ്താലും അത് ഇവിടെ ഒതുങ്ങും, ഇവിടെ ഒടുങ്ങും. മറ്റൊരിടത്ത് ഇത് ചോദ്യം ചെയ്യപ്പെടുകയില്ല. ഇതെവിടെയും ഉത്തരം പറയേണ്ട സംഗതികളല്ല എന്നായിരുന്നു. എന്നാൽ എല്ലാം അള്ളാഹു എഴുതി വെക്കുകയും ഒരു സമയത്ത് നിങ്ങൾ അതിന് ഉത്തരം പറയേണ്ടി വരികയും ചെയ്യും. നിങ്ങളുടെ കർമ്മങ്ങൾ മാത്രമല്ല, മനുഷ്യനെ കാണാനാവാത്ത കർമ്മങ്ങളുടെ പിന്നിലെ മനസ്സ്, ഉദ്ദേശശുദ്ധി, എന്തിനു ചെയ്തു എന്നുള്ളത് അതുവരെ അള്ളാഹു കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ എല്ലാ സംഗതികളും കുല്ല ഷൈഇൻ മായാതെ മറയാതെ അള്ളാഹുവിൻ്റെ പക്കലുണ്ട്. അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളെ വിചാരണ ചെയ്യുക, അനുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളെ ശിക്ഷിക്കുക. നിങ്ങൾ എവിടെ വെച്ച്, എന്ത്, ഏത് സമയത്ത്, ആരുടെയെല്ലാം സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അസാന്നിധ്യത്തിൽ എന്ത് ലക്ഷ്യത്തോടെ ചെയ്തു എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ടോ നിങ്ങളോട് പറയും, ഫദൂഖു ഫലൻ നസീദക്കും ഇല്ലാ അദാബ. നിങ്ങൾ ശിക്ഷ അനുഭവിച്ചു കൊള്ളുക, നിങ്ങളൊട്ടും വ്യാകുലപ്പെടാതിരുന്ന എത്ര തന്നെ മുന്നറിയിപ്പ് നൽകിയപ്പോഴും ഒട്ടും വിലവെക്കാതെ തള്ളിക്കളഞ്ഞ അതേ ശിക്ഷ, ചിലപ്പോഴെങ്കിലും നിങ്ങൾ കൊണ്ടുവരുമെന്ന് വെല്ലുവിളിച്ച അതേ ശിക്ഷ ഇതാ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരിക എന്നതല്ലാതെ മറ്റൊന്നും ഇപ്പോഴില്ല. അതിനാണ് നിങ്ങൾക്ക് അർഹതയുള്ളതും. കാരണം നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ മരണാനന്തര ജീവിതത്തെ സമീപിച്ചത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ആറ് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء ذال ذال زاي زاي صاد صاد عين عين قاف قاف.
വകുല്ല ഷൈഇൻ അ, ഹംസിന് തൻവീൻ വന്നു, ശേഷം ഹംസ് വന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം ഹംസ് വന്നാൽ ഒട്ടും മറക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ. ഫലൻ നസീദക്കും, സുക്കൂണുള്ള നൂനിന് ശേഷം നൂന് തന്നെ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. ഇദ്ഗാം ബിഗുന്ന.
وكل شيء أحصيناه كتابا.
وكل شيء أحصيناه كتابا.
فذوقوا فلن نزيدكم إلا عذابا.
فذوقوا فلن نزيدكم إلا عذابا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാവട്ടെ.